ഓട്ടോറിക്ഷ യാത്രക്കാരെ ആക്രമിച്ച് പണം തട്ടിയ മൂന്നംഗ സംഘം അറസ്റ്റിൽ. കേരളപുരം സ്വദേശികളെയാണ് കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബൈക്കിലെത്തിയ അക്രമി സംഘം ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു.
ഓട്ടോറിക്ഷ യാത്രക്കാരെ ആക്രമിച്ച് പണം തട്ടിയ മൂന്നംഗ സംഘത്തെയാണ് കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളപുരം ഷൈനി കോട്ടേജിൽ ഇരുപത്തിയഞ്ചുകാരനായ എബിൻ ജോസ്, കേരളപുരം നെടിയവിള തെക്കതിൽ ഇരുപത്തിനാലുകാരനായ നിതിൻ, മുണ്ടച്ചിറ വീണാഭവനിൽ ഇരുപത്തിരണ്ടുകാരനായ അഭിജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. പതിനേഴിന് രാത്രി മാമൂട് കോളശ്ശേരി വയൽഭാഗത്ത് വെച്ചായിരുന്നു സംഭവം. കിളികൊല്ലൂർ മാങ്ങാട് കേശവനഗർ സ്വദേശിയായ ഷാജി, സുഹൃത്ത് അനി എന്നിവരെയാണ് സംഘം ആക്രമിച്ചത്. ഇവരിൽ നിന്ന് നാൽപ്പത്തി ഏഴായിരം രൂപ അപഹരിച്ചു. മരംമുറി തൊഴിലാളികളായ ഷാജിയും അനിയും മുറിച്ച തേക്കുമരത്തിന്റെ തുക നൽകാൻ ഷാജിയുടെ ഓട്ടോറിക്ഷയിൽ പോകുന്ന വഴിയാണ് ആക്രമണമുണ്ടായത്. ബൈക്കിലെത്തിയ അക്രമി സംഘം ഓട്ടോ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. മറ്റ് തൊഴിലാളികൾക്ക് കൂലി നൽകാനായി കൊണ്ടുപോയ അയ്യായിരം രൂപ ഷാജിയുടെ പോക്കറ്റിൽ നിന്ന് എബിൻ പിടിച്ചെടുത്തു. ഇത് തടയാൻ ശ്രമിച്ച ഷാജിയെ നിതിൻ പിന്നിൽ നിന്ന് ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് മൂന്നുപേരും ചേർന്ന് ഷാജിയെ മർദ്ദിച്ച് സമീപത്തെ തോട്ടിലിട്ടു. തടയാൻ ശ്രമിച്ച അനിയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഷാജിയെ കുണ്ടറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kundara.